രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് സേമിയ ഉപ്മാവാണ് കേട്ടോ. അപ്പോൾ ചട്ടിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് സവാള, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ചെറിയ വറ്റൽമുളക് രണ്ട് കഷ്ണാക്കിയതും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം സേമിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ കുറച്ച് മുന്നേ ഒന്ന് വറുത്ത് വെച്ച സേമിയാണ്. നമ്മൾ ഞാൻ വറുത്ത സേമിയ വാങ്ങാറില്ല കേട്ടോ, എപ്പോഴും സേമിയ വാങ്ങിച്ച് വറുക്കാറാണ്, അതിനാണ് സ്വാദുള്ളൂ. അങ്ങനെ സേമിയ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം വറ്റുന്നവരെ ചെറുതീയിലങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല വെള്ളം വറ്റിയതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്ത് കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് പിടിയൊക്കെ മതി കേട്ടോ. തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ നല്ല ഉലർന്നിട്ടുള്ള നല്ല അടിപൊളി സ്റ്റിക്കില്ലാത്ത നമുക്ക് സേമിയ ഉപ്മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ സേമിയ ഉപ്മാവ് ഒന്നും ഇഷ്ടമല്ലാത്തവർക്ക് ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് കുറച്ച് പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് കുറച്ച് ചിരങ്ങ ഞാൻ നന്നാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് എരിവിന് മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടെ രണ്ട് വിസിൽ വരെ ഒന്നും കൂടെ വേവിച്ചെടുക്കുക, പച്ചക്കറി കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ സ്റ്റീം പോകുന്നവരെ ഒന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. പിന്നെ ഉപ്പേരി എന്ന് പറയുന്നത് കയ്പ്പയ്ക്കയാണ്. കയ്പ്പയ്ക്ക വട്ടത്തിലരിഞ്ഞ് നമ്മൾ കുറച്ച് ഉപ്പും വെള്ളവും ചേർത്തത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് കറിയുടെ നമ്മൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി റെഡിയാണ് കേട്ടോ. ഈ കറിയിൽ നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല, പക്ഷെ നല്ല സ്വാദാണ്. പ്രത്യേകിച്ച് മോരും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കറി നല്ല തിളച്ച് വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കടുകിട്ടിട്ടൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക, കറിവേപ്പിലയും കൂടെ താളിച്ചൊഴിച്ച് കൊടുക്കുക. വേണമെങ്കിൽ നമുക്ക് ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നും ഇല്ലെങ്കിൽ തന്നെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതുപോലെ തന്നെ മത്തനും നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോൾ ചിരങ്ങയാണ് ഇന്ന് കറി വെച്ചിരിക്കുന്നത്. പിന്നെ കയ്പ്പയ്ക്ക ആ സമയം കൊണ്ട് നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് അടിയിലൂടെ ഇളക്കി കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറു തീയിൽ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കും കൂടെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമുക്ക് കയ്പ്പയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ റെഡിയാണ്. അത് കഴിഞ്ഞ് മോളേക്ക് ഒരുക്കി അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് നേരെ സ്കൂളിലേക്ക് പോയി. അവളെ സ്കൂളിൽ വിട്ട് ഇന്ന് തിരിച്ച് വന്നിട്ട് വേണം ഇനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ ബെല്ലടിക്കാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലൊക്കെ വിട്ട് തിരിച്ച് വന്ന് ഞാൻ ഇനി കുറച്ച് ചിരങ്ങ നന്നാക്കിയത് കൂടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കൂടെ ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് വറ്റൽമുളകും കൂടെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചിരങ്ങ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചിരങ്ങ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളെങ്കിലും ഇതുപോലെ വെള്ളം അങ്ങനെ ഊറി വരും കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെക്കാതെ വെന്തതിന് ശേഷം അടച്ച് വെക്കാതെ ഒന്ന് ഉലർത്തിയെടുക്കുകയാണ് നല്ലത്. അപ്പോൾ അടിപൊളിയാണ് ടേസ്റ്റ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ രാവിലത്തെ വിശേഷം.